ബിയറിൽ പൊരിച്ച pazhampori. നിങ്ങൾ വിചാരിക്കും ഇന്ത്യയിൽ കാശില്ലാണ്ട് ഞാൻ കരിഞ്ഞ പഴം പോയി മേടിച്ചോണ്ടെന്നാണ്. പിന്നെ ഇവിടെ ചെറിയ ഈച്ചയൊക്കെ ഉണ്ട്, അത് വേവണ സമയത്ത് എക്സ്ട്രാ പ്രോട്ടീനാണ്. അതിനേക്കാളും മുന്നേ മദ്യപാനത്തിൽ വരുന്നില്ല. No drink, eat pazhampori, no problem. ഇല്ല, പഴത്തിന്റെ മുകളിൽ ഇരിക്കരുത്. കുട്ടി കുക്ക് ചെയ്യോ?
ചെയ്യും.
കണ്ടിട്ട് തോന്നണില്ല ചേട്ടാ. പഴത്തിന്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ ഉരിയൂ ചേട്ടാ. ഒരു പഴം തൊലി പൊളിക്കാൻ 2 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വേഗം വേഗം ചെയ്യണപ്പോ ഒരു ഹോട്ടലിലാണെങ്കിൽ കുട്ടി എന്താ ചെയ്യാ?
അതാ ഞാൻ ഹോട്ടലിൽ പോവാത്തെ.
ഇതൊക്കെ പ്രതീക്ഷിച്ചാ ഞാൻ വന്നത്. ഊക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ.
ആ നല്ല കത്തി വായലുണ്ട് എന്താണെങ്കിലും.
എൻ്റെ ഇങ്ങനത്തെ കത്തിയില്ല, അതാ പ്രശ്നം.
ഇതിനെ തുണീനെ എന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ?
നമുക്ക് കൈക്കല.
ഇവിടുന്ന് അങ്ങോട്ടൊരു ഷോട്ട് എടുത്താൽ നല്ല രസമുണ്ട്. പൂച്ചക്കുട്ടികളിങ്ങനെ ഭക്ഷണം കഴിക്കണതിനിടയിൽ ഇങ്ങനെ നോക്കിയിരിക്കണ പോലെ ഒരു ആ അത് നിങ്ങൾ പിടിച്ച് ആ വെറുതെ ഇത് കാണാത്തത്.
എന്താ വേണ്ടേ? അതെയാ ഇതല്ലേ ഞാൻ
ഇത് ഞാൻ നോക്കിയെടുക്ക. കുട്ടി ഇത് പൊളിച്ച് കൊക്ക് മീൻ പിടിക്കാൻ നിൽക്കണ പോലെ.
എടുക്കടാ.
ശ്രദ്ധിക്കടാ ശ്രദ്ധിക്കടാ അമ്പാനെ ശ്രദ്ധിക്ക്.
മൊരിഞ്ഞു
ബ്യൂട്ടിഫുൾ. നിന്റെ പോലെ ടെക്നിക്കൊക്കെ പഠിക്കണട്ടാ. കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് വായിലിട്ട് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ. ഇതിന് പണീണ്ട്. വേറെ ആൾക്കാർ കാണണമെന്ന് വിചാരിച്ച് കാണട്ടെ. കുട്ടി പഠിച്ചോ നോക്കട്ടെ. പഴത്തിന്റെ മിഡിലോ ബ്ലാങ്കറ്റ് പൊളിക്കും.
എണ്ണയിൽ പോയി കിടക്കുന്ന സൗണ്ട് കേട്ട്
ഒരു ഓട്ടോറിക്ഷ പോയി. എങ്ങനെയുണ്ട്? വായ പൊള്ളിയാ? അപ്പോഴല്ലേ വായ പൊള്ളി എന്ന് പറഞ്ഞ്.
പൊള്ളാമ്പുള്ളി പക്ഷെ കിട്ടണ്ടേ?
അടുത്ത് പണിയുണ്ട്. അടുത്ത് ഇടുമ്പോ ആദ്യം ഇത് കുറച്ച് വായിലിട്ട് വയ്ക്കുക, എന്നിട്ട് ഇത് കടിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
beer pazhampori.
ആ beer pazhampori.